കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 5-ാം വാക്യം. അവരോട് പറഞ്ഞത്, നിങ്ങളുടെ അപ്പന്റെ മുഖം എന്റെ നേരെ മുമ്പേ പോലെയല്ല എന്ന് ഞാൻ കാണുന്നു. എങ്കിലും എന്റെ അപ്പന്റെ ദൈവം എന്നോട് കൂടെ ഉണ്ടായിരുന്നു. മാറുന്ന മുഖവും മാറാത്ത മുഖവും തിരിച്ചറിഞ്ഞപ്പോൾ സ്വന്തം ഭവനത്തിലേക്കും ദൈവത്തിങ്കിലേക്കും മടങ്ങി വന്ന യാക്കോബിന്റെ ജീവിതം പുതിയ ചരിത്രം കുറിക്കുന്നതായിരുന്നു. കുറ്റമറ്റ ഒരു ജീവിതമായിരുന്നില്ല യാക്കോബിൻ്റേത്. എങ്കിലും നിത്യമായ ഒരു പദ്ധതി യാക്കോബിനെ പറ്റി ദൈവത്തിനുണ്ടായിരുന്നു. ദൈവഹിതത്തിന് വെളിയിൽ സഞ്ചരിച്ചാലും സമയമാകുമ്പോൾ തെരഞ്ഞെടുത്ത വ്യക്തിയെ രൂപപ്പെടുത്തി ദൈവം തന്റെ മഹത്വത്തിന് ഉപയോഗിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ ഉപകരണമാകേണ്ടവർ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നോർത്ത് നിരാശപ്പെടാതെ എവിടെ നിൽക്കേണ്ടവരാണെന്ന് ഓർത്ത് അവർക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ നാം പോരാടണം. യാക്കോബിനെ ലാബാൻ പിടിച്ചു വെച്ചുവെങ്കിലും യാക്കോബിന്റെ മേലുള്ള ദൈവിക വാഗ്ദത്തം പിടിച്ചു വെക്കാൻ ലാബാന് കഴിഞ്ഞില്ല. വാഗ്ദത്തം നൽകിയ ദൈവം വാഗ്ദത്തം നിറവേണ്ട സമയം ആയപ്പോൾ അതിനനുകൂല സാഹചര്യം ഒരുക്കി യാക്കോബിനെ പുറപ്പെടുവിച്ചു. ചിലരുടെ മുഖം മാറുന്നത് മാറാത്ത ദൈവമുഖം എപ്പോഴും കാണേണ്ടതിനാണ്. ദൈവസന്നിധിയിൽ നമുക്കും വിശ്വസിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ കണ്ടു പരിചയിച്ച മുഖങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ മാറുമ്പോൾ ഇന്നുവരെയും കർത്താവെ വെളിപ്പെടാത്ത ദൈവമുഖത്തിന്റെ തേജസ്സിന്റെ ശോഭ വെളിപ്പെടേണ്ടതിനാണെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.